അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദ്യത്തിലേക്ക് കടക്കാം. മക്കൾ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ട്.
ആരും ഇവിടെ സ്ഥിരതാമസമാക്കാൻ വന്നവരല്ല.
Deal Well Media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കർക്കിടകം, പെരുമഴക്കാലം, പഞ്ഞമാസമെന്നും ദേവീദേവന്മാർ മല കയറിപ്പോകുന്ന മാസമെന്നും കേട്ടുകേൾവി. എന്നാൽ ഇതേ മാസം തന്നെയാണ് നാലമ്പല ദർശനവും രാമായണ പാരായണവും ഒക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള Vavu Bali, പിതൃതർപ്പണവും നടക്കുന്നതും ഇതേ മാസം തന്നെയാണ്. കർക്കിടക വാവുബലിയെപ്പറ്റി ഒരുപാട് സംശയങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. എനിക്കുമുണ്ട് ഇത്തരം ചില സംശയങ്ങൾ. അതിനായി ഞാനിന്ന് സമീപിക്കുന്നത് ജ്യോതിഷിയും താന്ത്രിക കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആളും ഭാരതീയ ധർമ്മ പ്രചാരക സഭാംഗവും ഷോഡശ പ്രചാരകനുമായ ശ്രീ ഗിരീഷ് പണിക്കറിൻ്റെ അടുത്താണ്.
നമസ്തേ.
നമസ്കാരം. നമസ്കാരം പണിക്കരെ.
നമസ്തേ.
ഏതായാലും ഇന്ന് എനിക്ക് ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച അനുഭവിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം ഞാൻ വന്ന ഉദ്ദേശം, ഈ കർക്കിടക വാവ് ബലിയെപ്പറ്റി ഒരുപാട് സംശയങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾക്ക് വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്.
നല്ല ഉദ്യമം. എൻ്റെ അറിവിൻ്റെ പരിധിക്കുള്ളിൽ നിന്ന് നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം തരാൻ പറ്റുമെന്നുള്ള വിശ്വാസം. ചോദ്യങ്ങൾ അങ്ങ് ചോദിച്ചാൽ.
അപ്പോൾ ഞാൻ ചോദ്യത്തിലേക്ക് കടക്കാം. അതായത് ഈ ബലിതർപ്പണങ്ങൾ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? നമ്മൾ കാണാറുണ്ട്, മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ അവരെ പരിചരിക്കാതിരിക്കുകയും ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്തിട്ട് മരണാനന്തരം അവർക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ ആ ഈ ഒരു വൈരുദ്ധ്യം പലരും ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഹിന്ദുമത വിശ്വാസികൾ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നതായി കാണുന്നുണ്ട്. അങ്ങനെ പുനർജനിക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെ കാര്യമുണ്ടോ?
ഹൈന്ദവ ധർമ്മശാസ്ത്ര പ്രകാരം നമ്മൾക്ക് പതിനാറ് സംസ്കാരങ്ങളുണ്ട്. ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി വരെയുള്ള ഏറ്റവും ശ്രേഷ്ഠമായ സംസ്കാരങ്ങളെയാണ് ഷോഡശ സംസ്കാരങ്ങളെന്ന് പറയാറ്.
അതിൽ പതിനാറാമത്തെ സംസ്കാരമാണ് അന്ത്യേഷ്ടി. അതുകൊണ്ട് തന്നെയാണ് മരണാനന്തര ക്രിയക്ക് പതിനാറ് അടിയന്തരമെന്ന് പറയാറ്. പതിനാറാമത്തെ സംസ്കാരമായ അന്ത്യേഷ്ടിയുടെ ക്രിയാഭാഗമാണ് ബലിതർപ്പണങ്ങൾ. ചോദിച്ച ചോദ്യം, അച്ഛനും അമ്മയും ജീവിച്ചിരിക്കെ അവരെ കൃത്യമായി പരിപാലിക്കണം, അവരെ ചേർത്ത് പിടിക്കണം, സ്നേഹിക്കണം. അത് പുത്രധർമ്മമാണ്. എന്നാൽ അത്ര തന്നെ പ്രാധാന്യമുള്ള ഒരു ധർമ്മം കൂടി പുത്രന്മാർക്കുണ്ട്. അത് മരണാനന്തര ശേഷം, അവരുടെ വിയോഗത്തിന് ശേഷം വളരെ ശ്രേഷ്ഠമായി അവരുടെ മരണാനന്തര ക്രിയകൾ അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിന് ശേഷക്രിയ എന്ന് പറയാറ്. ശേഷമുള്ളവർക്കുള്ള ക്രിയ. അതുകൊണ്ടാണ് ബലപ്പെടുത്തുന്ന ക്രിയ, അച്ഛനും അമ്മയുടെയും അനുഗ്രഹം നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ള ബോധത്തെ ഊട്ടിയുറപ്പിക്കുന്ന ക്രിയ, ശേഷമുള്ളവരെ ബലപ്പെടുത്തുന്ന ക്രിയ. അതാണ് ബലി തർപ്പണങ്ങൾ എന്ന് പറയുന്നത്. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് തന്നത് എൻ്റെ പഞ്ചഭൂതക നിർമ്മിതമായ എൻ്റെ ശരീരമാണ്, ദശപ്രാണനടങ്ങിയ ഈ ശരീരം. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനോടും അമ്മയോടും വളരെ സ്നേഹത്തോടെ ഭക്തിയോടെ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ പരമ്പരയുടെ അനുഗ്രഹത്തെ സ്വാംശീകരിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണ് ബലിതർപ്പണങ്ങൾ. ബലി തർപ്പണം രണ്ട് വാക്കുകളാണത്. ബലി എന്ന് പറയുന്നത് ബലപ്പെടുത്തുന്ന കർമ്മം, എൻ്റെ ചൈതന്യത്തെ ബലപ്പെടുത്തുക, സ്വസ്വാതന്ത്ര്യ വികാസായ എൻ്റെ ചൈതന്യത്തെ ബലപ്പെടുത്തുന്ന കർമ്മമാണ് ബലിയെങ്കിൽ, തർപ്പണം എന്ന് പറയുന്നത് തൃപ്തിക്ക് ഹേതുവായത്, എൻ്റെ ശരീരത്തെ ബലപ്പെടുത്തുകയും ഒപ്പം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹമായ മക്കളുടെ പരമ്പര നന്നായി ജീവിക്കണമെന്ന ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്തുന്ന ശ്രേഷ്ഠമായ കർമ്മമാണ് ബലിതർപ്പണങ്ങൾ. വിശേഷിച്ചും ഒരു കാര്യം പറയാനുള്ളത്, പിതൃക്കളുടെ പരമ്പരയുടെ അനുഗ്രഹം നേടുന്നതോടൊപ്പം ബലിയുടെ മറ്റൊരു പ്രത്യേകത നമ്മൾ അതിൻ്റെ ആവാഹനത്തിൽ പറയാറുണ്ട്, വസുരുദ്ര ആദിത്യ സ്വരൂപാൻ അസ്മാത്, വസുരുദ്ര ആദിത്യ സ്വരൂപാൻ അസ്മാത്. അതായത് മുപ്പത്തി മുക്കോടി ദേവതകളാണ് നമ്മൾക്കുള്ളത്. അഷ്ടവസുക്കൾ, ഏകാദശ രുദ്രന്മാർ, ദ്വാദശ ആദിത്യന്മാർ, അശ്വിനി ദേവതകൾ, ഇങ്ങനെ മുപ്പത്തി മുക്കോടി ദേവതകളുടെ അനുഗ്രഹത്തെ സ്വാംശീകരിക്കുകയും ഒപ്പം എൻ്റെ പരമ്പരയുടെ അനുഗ്രഹത്തെ ആർജിച്ചെടുക്കുകയും ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മങ്ങൾ. അതുകൊണ്ടാണ് ദേവകർമ്മത്തിന് മുകളിലാണ് പിതൃകർമ്മത്തിൻ്റെ പ്രാധാന്യമെന്ന് പറയാനുള്ള കാരണം. ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാണ് ബലിതർപ്പണങ്ങൾ, എല്ലാവരും ചെയ്യേണ്ടതാണ്.
മറ്റൊരു ചോദ്യം, അതായത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരം മരണാനന്തരം പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ആത്മാവ് അഥവാ സോൾ, അത് എനർജിയാണല്ലോ. ഈ എനർജി ഇതെങ്ങോട്ട് പോകുന്നു? കാരണം എനർജിക്ക് നാശമില്ലെന്നാണ് ശാസ്ത്രം പോലും പറയുന്നത്. അതായത് ഇതിനെ പുതുതായി ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ സാധിക്കുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ സോൾ, ആത്മാവ്, അതെങ്ങോട്ട് പോകുന്നു?
പുനർജന്മത്തെ പറ്റി പറയുമ്പോൾ അപഞ്ചീകൃത ഭൂതാർത്ഥം സൂക്ഷ്മാംഗം ഭോഗസാധനം. പഞ്ചീകൃതമായ ശരീരം പഞ്ചഭൂതത്തിലൊന്നായ അഗ്നിയിലൂടെ ലയിച്ച് പ്രപഞ്ചത്തിലേക്ക് ലയിച്ചു.
ശേഷം മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവ് മക്കൾ മാത്രമാണ്. പ്രാണൻ, ജീവൻ, ആത്മാവ്, ഇത് മൂന്നിനും കൂടി ഇംഗ്ലീഷിൽ ഒരു വേർഡേ ഉള്ളൂ, സോൾ എന്നാണ്. എന്നാൽ സനാതനധർമ്മപ്രകാരം പ്രാണൻ എന്നത് എൻ്റെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും നമ്മൾക്ക് കിട്ടിയ ദശപ്രാണനാണ്. അപ്പോൾ എൻ്റെ ശരീരം എൻ്റെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും കിട്ടിയത്. അതിലുള്ള ജീവൻ എന്ന് പറയുന്നത് നൈരന്തര്യമാണ്. ജ്ഞാനപ്പാനയിൽ പറഞ്ഞതുപോലെ ഇന്നലെ മറ്റൊന്നായിരുന്നു, ഇന്ന് ഞാനായി, നാളെ മറ്റൊന്നാവും. എന്നാൽ ആത്മാവ് എന്നത് ഇതിന് ചൈതന്യം കൊടുക്കുന്ന ബ്ലെസ്സിങ് ആയ ലൈറ്റാണ്. അത് യാജ്ഞവൽക്യ സംഹിതയിൽ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. പ്രാണൻ, ജീവൻ, ആത്മാവ് എന്ന് സോളിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ജീവൻ നൈരന്തര്യമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ജീവൻ നൈരന്തര്യമായാണെന്ന് പറയുന്നതിൻ്റെ ഇന്ന് കാണുന്ന ഏറ്റവും ദൃഷ്ടാന്തമടങ്ങിയ ഒരു ഗ്രന്ഥമാണ് ഡോക്ടർ ബ്രിയാൻ വെയ്സിൻ്റെ മെനി മാസ്റ്റേഴ്സ് മെനി ലൈഫ്. അതിൽ കാതറിൻ എന്ന പെൺകുട്ടിയെ ഹിപ്നോട്ടൈസ് ചെയ്തപ്പോൾ അവളുടെ എൺപത്തിനാലോളം ജന്മങ്ങളെപ്പറ്റി അവൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് മെഡിക്കൽ സയൻസ് കൗതുകത്തോടെ നോക്കിക്കാണുന്ന ഒരുപാട് ആൾക്കാർ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ ഒരു ഗ്രന്ഥം കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ സനാതനധർമ്മത്തിലെ പുനർജന്മ വ്യവസ്ഥയെ അല്ലെങ്കിൽ പുനർജന്മ വിശ്വാസത്തെ ബലപ്പെടുത്താൻ ഏറ്റവും ശ്രേഷ്ഠമായ തെളിവുകളാണ്. അതുകൊണ്ട് തന്നെ ആ സനാതനധർമ്മത്തിൽ ജനിച്ചത് തന്നെ വലിയ അനുഗ്രഹമാണെന്ന് പറയണം.
അതുപോലെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ വിധിവിധാനം പോലെ മക്കൾ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാവാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ടോ? ഇനി ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതാര് ചെയ്യണം? ഇതും കൂടി ഒന്ന് വ്യക്തമാക്കണം.
മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മക്കൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കണ്ട എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്.
അതെ,
പക്ഷെ അത് വളരെ തെറ്റാണ്. കാരണം ഈ നഷ്ടപ്പെട്ട മക്കളുടെ കർമ്മങ്ങൾ അവരുടെ സഹോദരന്മാരെ കൊണ്ടോ സഹോദരപുത്രന്മാരെ കൊണ്ടോ, ഇനി അതുമല്ല എങ്കിൽ ഗരുഡപുരാണത്തിൽ വ്യക്തമായി പറഞ്ഞിട്ട് ആരുമില്ലാത്ത ആളാണെങ്കിൽ അവരുടെ സുഹൃത്തുക്കളെ കൊണ്ട് ചെയ്യിക്കണം.
അതായത് കർമ്മം ചെയ്യുക തന്നെ വേണം.
കർമ്മം എന്തായാലും അനുഷ്ഠിക്കണം. എന്താണ് ബലപ്പെടുത്തുന്ന കർമ്മമാണ്, അതുപോലെ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്ന കർമ്മമാണ്.
ഓക്കെ, ആ പരമ്പരയെ.
അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയായി ശ്രേഷ്ഠമായി ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം.
ഗിരീഷ് ജി, നമ്മളാരും ഇവിടെ സ്ഥിരതാമസത്തിന് വന്നതല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ മക്കളുടെ അകാല മരണം പല മാതാപിതാക്കളും ജീവിതകാലം മുഴുവൻ ആ ദുഃഖം കൊണ്ടു നടക്കുന്നത് കാണാം. ഇങ്ങനെയുള്ളവരോട് അങ്ങയുടെ അങ്ങേക്ക് പറയാനുള്ളത് എന്താ?
നിങ്ങൾ പറഞ്ഞതുപോലെ ആരും ഇവിടെ സ്ഥിരതാമസമാക്കാൻ വന്നവരല്ല. നമ്മൾക്കൊക്കെയും ഒരു ദിവസമുണ്ട്. നിയാമകൻ നമ്മൾക്ക് നിശ്ചയിച്ച ഒരു ദിവസം. ആ ദിവസം നമ്മൾ എങ്ങനെയാണോ വന്നത്, ഏകനായി വന്നു, ഏകനായി തിരിച്ചു പോകും. നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. എന്നാൽ ചില അച്ഛനമ്മമാർക്ക് മക്കൾ നഷ്ടപ്പെട്ടാൽ ആ ദുഃഖവും പേറി അവർ ജീവിത അവസാനം വരെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരറിയണം, നമ്മൾക്ക് തന്ന സമയം വളരെ ഭംഗിയായി അവരുടെ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് അവർക്ക് പോകാനാണ് ഈശ്വര നിയോഗമെങ്കിൽ അതിന് ദൃഷ്ടാന്തമാണ് നമ്മളുടെ സ്വാമി വിവേകാനന്ദ സ്വാമികളും അതുപോലെയുള്ള മഹത് വ്യക്തിത്വങ്ങളും. അങ്ങനെ പൊലിഞ്ഞുപോയ അപ്പം അവരുടെ ശ്രേഷ്ഠമായ ഓർമ്മകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെപ്പറ്റി വളരെ ദുഃഖമായി ഓർക്കുകയും ചെയ്യുന്നത് തന്നെ അവരുടെ സദ്ഗതിക്ക് വിഘ്നമുണ്ടാക്കുന്നതാണ് പാഠഭേദം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അവരുടെ ശ്രേഷ്ഠമായ ഓർമ്മകൾ, നന്മ നിറഞ്ഞ ഓർമ്മകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ മക്കളെ വളരെ സ്നേഹത്തോടെ അടുപ്പിച്ചുകൊണ്ട് അവരെ നോക്കിയും അവരുടെ ജീവിതകാലം ഭംഗിയായി നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളിലൂടെ കടന്നു പോകണം. അങ്ങനെ കടന്നു പോയാൽ നമ്മൾക്ക് ആചാര്യന്മാർ പറഞ്ഞു തന്ന ആചാരാനുഷ്ഠാനങ്ങളെല്ലാം തത്വത്തിൽ അധിഷ്ഠിതമാണ്. തത്വത്തിൽ അധിഷ്ഠിതമായ അല്ലാത്ത ഒരാചാരവും ഇവിടെ നമ്മൾ ആചരിക്കാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ആചരിക്കുന്ന ആചാരങ്ങളെയാണ് ഇന്ന് തത്വത്തിൽ അധിഷ്ഠിതമല്ലാത്ത ആചാരങ്ങളെയാണ് ഇന്ന് അനാചാരമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് എല്ലാ ആചാരങ്ങളും തത്വത്തിൽ അധിഷ്ഠിതമാണ്, ഫിലോസഫിയിൽ ഊന്നിയതാണ്. ആ ശ്രേഷ്ഠമായ ആചാരങ്ങൾ ചേർത്ത് പിടിച്ചുകൊണ്ട് വളരെ ഭംഗിയായി നമ്മളെ മക്കളെ ശുശ്രൂഷിച്ച് സ്നേഹിച്ച് അവരുടെ ജീവിതം പൂർത്തിയാക്കണമെന്നാണ് അങ്ങനെയുള്ള അച്ഛനമ്മമാരോട് എനിക്ക് പറയാനുള്ള ഏറ്റവും സ്നേഹത്തോടെ പറയാനുള്ള ഒരു ഉപദേശം അല്ല, അഭിപ്രായം. അതുകൊണ്ട് തന്നെ അങ്ങ് ചോദിച്ച ചോദ്യത്തിന് ഞാൻ നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് ഉത്തരം തന്നിരിക്കുന്നു. ഇനി അങ്ങ് മറ്റെന്താണ്?
വളരെ നന്ദി ഗിരീഷ്. ഒരുപാട് പേർക്കുള്ള സംശയങ്ങൾ അങ്ങ് ദൂരീകരിച്ചു തന്നു. ഇനി നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും ഒത്തുചേരാം. വളരെ നന്ദി, സന്തോഷം.